അയോധ്യയിലെ രാമക്ഷേത്രം ഇന്നു മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ദർശനം ആരംഭിച്ചും കഴിഞ്ഞു. പ്രാണപ്രതിഷ്ഠയ്ക്കായി ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമായിരുന്നു ഇന്നലെ ദർശനം അനുവദിച്ചിരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം നടന്നത് ഉച്ചയ്ക്ക് 12:20-നും 12:30-നും ഇടയിലുള്ള 84 സെക്കൻഡ് മുഹൂർത്തത്തിലായിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനായിട്ട് പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, RSS Sarsanghchalak Mohan Bhagwat, UP governor Anandiben Patel, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. രാമക്ഷേത്രത്തിൽ ദിവസേന 2 സമയ സ്ലോട്ടുകളിലാണ് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. രാവിലെ 7 മുതൽ 11:30 വരെയും തുടർന്ന് ഉച്ചയ്ക്ക് 2 മുതൽ 7 വരെയുമാണ് സന്ദർശകർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. മൈസൂർ ആസ്ഥാനമായുള്ള ശില്പി അരുൺ യോഗിരാജ് രൂപകൽപ്പന ചെയ്ത 51 ഇഞ്ച് ഉയരമുള്ള രാമവിഗ്രഹമാണ് പ്രതിഷ്ഠയായി സ്ഥാപിച്ചത്. രാമമന്ദിർ ബാബറി മസ്ജിദ് തർക്കത്തിലെ സുപ്രധാന വിധിയെ പരാമർശിച്ച ഇന്ത്യൻ ജുഡീഷ്യറി നീതി ഉറപ്പാക്കുന്നുവെന്ന് മോദി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ക്ഷേത്രപ്രവേശനത്തിന് ശേഷം പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യക്കാർ സങ്കീർണമായ ഭൂതകാലം കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ മുതൽ ഭാവി ശോഭനമായിരിക്കും എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. രാമക്ഷേത്രം പണിതാൽ തീപിടുത്തം പോലെ എന്തോ അരുതാത്തത് സംഭവിക്കുമെന്ന് പറഞ്ഞിരുന്നവരുമുണ്ട്. എന്നാൽ രാമൻ അഗ്നിയല്ല, ഊർജമാണ്. തർക്കമല്ല, പരിഹാരമാണ്. ലോകത്തെ ഒട്ടേറെ രാജ്യങ്ങൾ ചരിത്രത്തിന്റെ കുരുക്കഴിക്കാൻ ശ്രമിച്ച് കൂടുതൽ സങ്കീർണമായത് നമുക്കറിയാം. എന്നാൽ ഭാരതം ചരിത്രത്തിന്റെ ഈ ഊരാക്കുടുക്ക് അഴിക്കുക മാത്രമല്ല, പക്വതയോടെ അത് പരിഹരിക്കുകയും ചെയ്തു എന്നാണ് മോദി പറഞ്ഞത്. രാഷ്ട്രീയ പ്രമുഖരെ കൂടാതെ ചലച്ചിത്ര, കായിക, ആധ്യാത്മിക മേഖലകളിലെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ ചടങ്ങിൽ പങ്കാളിത്തം വഹിച്ചു. ബോളിവുഡ് താരങ്ങളായ അമിതാഭ് ബച്ചൻ, മകൻ അഭിഷേക് ബച്ചൻ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, കത്രീന കൈഫ്, വിക്കി കൗശൽ എന്നിവരടക്കം ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി അയോധ്യയിലെത്തി. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ, അനിൽ കുംബ്ലെ, വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, ഭാര്യ നിത അംബാനി, മകൾ ഇഷ അംബാനി ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ സാക്ഷികളായി.